ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് Lotus ട്യൂബേഴ്സിൻ്റെ sale video ആണ്. നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. വീഡിയോ ഫുൾ കാണാം. എന്നിട്ട് ഇഷ്ടമായിട്ടുള്ള വെറൈറ്റീസ് ദാ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഒരു സ്ക്രീൻഷോട്ട് നമുക്ക് അയക്കുക. അതിനുശേഷം നിങ്ങളുടെ full address, pincode, phone number, അതായത് വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ ഉൾപ്പെടെയുള്ളൊരു ഫുൾ അഡ്രസ്സ് നമുക്ക് അയച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുന്ന, ഇന്നത്തെ വീഡിയോയിലുണ്ട് കമൻറ്റ് ചെയ്യുന്ന ഒരാൾ വിന്നറാണ്. കഴിഞ്ഞ വീഡിയോൻ്റെ വിന്നറിന് നമ്മളോട് കാണിക്കുന്നുണ്ട് കേട്ടോ, പേരുടെ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ചെയ്യുക, നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു ട്യൂബർ നാളെ തന്നെ അയച്ചായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ഫോളോ ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലേ നല്ല നല്ല ഓഫേഴ്സ് കാണുള്ളൂ. ഒത്തിരി ഒത്തിരി ഓഫേഴ്സ് നമ്മൾ ഈ വർഷം ഇടുന്നുണ്ട്. അപ്പോൾ ഫോളോ ചെയ്യുന്നവർക്കായിരിക്കും അത് കിട്ടുന്നത്. അപ്പോൾ മിസ്സാക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ മിക്ക ദിവസങ്ങളിൽ വീഡിയോസ് ഉണ്ടാവാറുണ്ട്, sale വീഡിയോസ്. അപ്പോൾ അത് ഫുൾ കാണുക, എനിക്ക് ഇഷ്ടമുള്ള വെറൈറ്റീസ് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം, എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ ഫുൾ കണ്ടിട്ട് നിങ്ങൾ ഏതൊക്കെ വെറൈറ്റീസ് എന്നുള്ളത് വാട്സപ്പ് ചെയ്യും.
ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി, ജൂലിയറ്റിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ജൂലിയറ്റിൻ്റെ ഇരുന്നൂറിൻ്റെ ഒരു വലിയ ട്യൂബറും എഴുപതിൻ്റെ ഒരു ചെറിയ ട്യൂബറാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് ഉള്ളത് കേട്ടോ. ഇതാണ് ട്യൂബറിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതാണ് അടുത്ത വെറൈറ്റി, വൈഡൂരിയുടെ ട്യൂബറാണ് കേട്ടോ. വൈഡൂരിയുടെ ഇരുന്നൂറിൻ്റെ ഒരു വലിയ ട്യൂബറും അതുപോലെ തന്നെ നൂറിൻ്റെ ഒരു ചെറിയ ട്യൂബറുമാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. വൈഡൂര്യ നല്ല വെറൈറ്റിയാണ് കേട്ടോ. അതെല്ലാം തന്നെ നല്ല വെറൈറ്റീസാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ അടുത്ത് നൂറ് നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് പിങ്ക് ജൂപ്പിറ്റർ. ഇതിന് തന്നെ കുറച്ചുകൂടി വലിപ്പമുള്ളതുണ്ട്, അത് കാണിക്കാം. ഇത് കണ്ടോ, ഇതും പിങ്ക് ജൂപ്പിറ്റർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയും വലിയ ട്യൂബേഴ്സും ഉണ്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. ഇരുന്നൂറിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, കാവേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ളതും നല്ല വലിയ ട്യൂബേഴ്സുമാണ് കാവേരിയുടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതൊക്കെയാണ് വലിപ്പം. ഇരുന്നൂറ് രൂപയുടെയും ഉണ്ട്. ഇതാ ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല വലിയ ട്യൂബേഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. പിന്നെ നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. ഇതൊക്കെ ഇരുന്നൂറിൻ്റെയാണ്. നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട്. പിന്നെ ചെറിയ ട്യൂബേഴ്സ് നൂറിൻ്റെ ഉണ്ട് കേട്ടോ. ഇതാ അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെ വേണം എന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. ഇതേ നല്ല വലിയ വലിയ ട്യൂബേഴ്സുകൾ കാവേരി നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള റെഡ് ഷാങ്കായുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. സിംഗിൾ പെറ്റൽസ് ആണ് റെഡ് ഷാങ്കായ്ക്ക് വരുന്നത്. അതിൻ്റെ ഇരുന്നൂറ് രൂപയുടെ ട്യൂബറാണ് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, മോർണിംഗ് സ്റ്റാറിൻ്റെ ട്യൂബേഴ്സാണ്. രണ്ട് രണ്ട് ട്യൂബറാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇതൊരു എന്താ പറയുക, ചെറിയൊരു അകില പോലെയൊക്കെ തോന്നും കാണാൻ. നല്ല വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം, മോർണിംഗ് സ്റ്റാർ.
പേര് പോലെ തന്നെ നല്ല വലിയ പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ബീം, Lotus ബീം. അപ്പോൾ അതിൻ്റെ അടുത്ത് സ്റ്റോക്ക് വന്നിരിക്കുന്നത് നൂറ് രൂപയുടെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അത് വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ്, ഇതിലിപ്പോൾ ഒരു മൂന്നാലെണ്ണുണ്ട്. വലിപ്പം ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. അരുണിമയുടെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് അരുണിമ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ലിൻഡിങ് ചുവായുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അതായത് മഞ്ഞ താമര. നല്ലൊരു വെറൈറ്റിയാണ്. എല്ലാവരും ഡിമാൻഡ് ചെയ്ത് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. വേണ്ടവർക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇതാണ് ട്യൂബറിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ബാവോ ബാവോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ല വെറൈറ്റിയാണ്. അതിൻ്റെ ഇരുന്നൂറ് രൂപയുടെയും നൂറ്റി എൺപതിൻ്റെയും ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ പിക്ക് കണ്ടു കഴിഞ്ഞാൽ കൊതി വരും, അത്ര ഭംഗിയുള്ള പൂക്കളാണ് ബാവോ ബാവോന്. അപ്പോൾ അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെ ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ് ബാവോ ബാവോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഡി വണ്ണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. എഴുപതിൻ്റെയും എൺപതിൻ്റെയും അങ്ങനെ പല റേറ്റിൻ്റെയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നൂറിൻ്റെയൊക്കെ ഉണ്ട്. നൂറ്റി അൻപതിൻ്റെ വലിയ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. ഡി വൺ ആണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ് പിങ്ക് ജൂപ്പിറ്റർ. അതിൻ്റെ വേറെയും കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നൂറും എഴുപതിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതാ ഈ ഒരു ബേസിൻ ഫുള്ള് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സ് ഉണ്ട്. ഇത് കണ്ടോ, ഇരുന്നൂറ് രൂപയുടെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്. നൂറ്റി അൻപതിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, ദാ നൂറിൻ്റെ ഉണ്ട്. അപ്പോൾ ഏത് റേറ്റിൻ്റെ വേണ്ടെന്ന് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. എഴുപതിൻ്റെ ഉണ്ട് കേട്ടോ, ചെറുത് എഴുപതിൻ്റെ ഉണ്ട്. അപ്പോൾ റെഡ് ഫിലിപ്പ് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ആർക്ക് റെഡ് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ഐശ്വര്യയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നൂറ്റി എഴുപത് രൂപയുടെ ഉണ്ട്. അതുപോലെ നൂറിൻ്റെ ഒരു ചെറുതും ഉണ്ട് കേട്ടോ. ഐശ്വര്യ നല്ല ട്രോപ്പിക്കലാണ്. നിറയെ ഫ്ലവേഴ്സ് വരും. ഈ ഒരു മഞ്ഞ സമയത്ത് നിറയെ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് ഗോൾഡൻ സൺസെറ്റ് ആണ്. അതാ എൺപത് രൂപയുടെ ഉണ്ട്. അതുപോലെ തന്നെ നൂറ്റി അൻപതിൻ്റെ ഉണ്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. പിന്നെ ഇത് അമ്പത് രൂപയുടെ കുഞ്ഞിനുണ്ട്. അപ്പോൾ വേണ്ടത് ഏത് റേറ്റിന് ഏത് റേറ്റിൻ്റെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. അമേരിക്ക മേലിയുടെ കുറച്ച് ട്യൂബേഴ്സ് കൂടി നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ദാ എഴുപത് രൂപയ്ക്ക് ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബർ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എഴുപതിൻ്റെ ട്യൂബറാണ്. ദാ ഇതൊക്കെ എഴുപതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. എഴുപതുണ്ട്, എൺപതുണ്ട്, നൂറുണ്ട്. ഈ ഒരു റേറ്റിൽ വരുന്ന ട്യൂബേഴ്സാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. അമേരിക്ക മേലിയ ഒക്ടോപസിൻ്റെ ട്യൂബറാണ് കേട്ടോ. നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ട്യൂബറിൻ്റെ വലിപ്പം കേട്ടോ. ഈ ഒരു ഒരു ട്യൂബറേ ഉള്ളൂ നമ്മുടെ അടുത്ത് ഒക്ടോപസിൻ്റെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
അടുത്ത വെറൈറ്റി വൈറ്റ് ഫോറിനറാണ്. അതിൻ്റെ നൂറിൻ്റെയും എഴുപതിൻ്റെ രണ്ട് ട്യൂബേഴ്സും രണ്ടോ മൂന്നോ ട്യൂബേഴ്സും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ വൈറ്റ് ഫോറിനർ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, വാസുകിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. രണ്ട് ട്യൂബറുള്ളൂ. നൂറ്റി അൻപത് രൂപയാണ് ഒരു ട്യൂബറിൻ്റെ റേറ്റ് കേട്ടോ. One five zero Vasuki. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, കിരണ്യ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നൂറ്റി അൻപതിൻ്റെയും നൂറിൻ്റെയൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ഇതൊക്കെ നൂറ്റി അൻപതിൻ്റെയാണ് കേട്ടോ. നൂറിൻ്റെ ചെറുതാണ്.
ദാ ഇത് നൂറ്റി എഴുപത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അതേപോലെ തന്നെ നമ്മുടെ അടുത്ത് തമോയും ലക്ഷ്മിയും സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്, കാണിക്കാം. ദാ തമോൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത് കേട്ടോ. ഇരുന്നൂറ്റി പത്ത് രൂപയുടെ ഒരു ട്യൂബറും പിന്നെ ദേ നൂറ്റി അറുപത് രൂപയുടെ ഒരു ട്യൂബറുമാണ് തമോൻ്റെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. ബാക്കി കാണുന്നതെല്ലാം ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ഒരു വലിയ ട്യൂബർ. പിന്നെ ഇരുന്നൂറ് നൂറ്റി എൺപതിൻ്റെ ഒക്കെ ഒന്നോ രണ്ടോ കാണും. അതൊക്കെ ചെറിയ ട്യൂബേഴ്സായിരിക്കും. അപ്പോൾ ലക്ഷ്മി വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഡി നയൻ്റെ ട്യൂബറാണ്, നൂറ്റി മുപ്പത് രൂപ. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ.
അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുള്ളത്. വേണ്ടവർ വാട്സപ്പ് ചെയ്യുക, നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകൾ ആദ്യമായിട്ട് നടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് സംശയങ്ങൾ എന്തായാലും ഉണ്ടാവും. അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നട്ട് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളുണ്ടാവുന്ന സീസണാണ് ലോട്ടസിന്. അപ്പോൾ ഇപ്പോൾ നടാൻ പറ്റിയ നല്ലൊരു ടൈം തന്നെയാണ്. അപ്പോൾ വേഗം വേഗം വാങ്ങി വെച്ചോളൂ. പുതിയ വർഷമാണ്, നല്ല രീതിയിൽ തന്നെ വാങ്ങി വെച്ചിട്ട് നിങ്ങൾക്കും അതൊരു വരുമാന മാർഗ്ഗമായി മാറട്ടെ. പിന്നെ നിങ്ങളുടെ വീട്ടുമുറ്റത്തൊരു താമര ആഗ്രഹിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർക്കെല്ലാം നല്ല രീതിയിൽ തന്നെ താമരകളൊക്കെ പിടിക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. കമൻറ്റ് ചെയ്യാൻ മറന്നു പോകണ്ട. കമൻറ്റ് വഴി നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ചാൻസ് മിസ്സാക്കേണ്ട. ഫ്രീ ആയിട്ടൊരു ട്യൂബറല്ലേ കയ്യിൽ കിട്ടാൻ പോകുന്നത്. അപ്പോൾ ചാൻസ് മിസ്സാക്കണ്ട. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കും. നല്ലൊരു